നമസ്കാരം. സിപിഎമ്മിന്റെ ആറന്മുളയിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയുമായി ബന്ധപ്പെട്ട സമൂഹമാധ്യമ പോസ്റ്റിലെ തിരുത്തൽ ചർച്ചകളിൽ. സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയാണ് തിരുത്തു വരുത്തിയത്. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന വാചകമാണ് തിരുത്തിയത്. ഈ വാചകത്തെ ആചാരലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല പൊറുക്കില്ലെന്ന് ഓർക്കുന്നത് നന്ന് എന്നാക്കി മാറ്റി. 3 എഡിറ്റിംഗാണ് ഈ പോസ്റ്റിൽ വരുത്തിയത്. സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണിതെന്നാണ് സൂചന. നേരത്തെ ശബരിമലയിൽ സിപിഎമ്മിനെ രക്ഷിച്ചത് അയ്യപ്പന്റെ ഇടപെടലാണെന്ന് സിപിഎം നേതാവ് AK ബാലൻ പറഞ്ഞിരുന്നു. താങ്ങപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്താൻ കാരണം അയ്യപ്പന്റെ ഇടപെടലെന്നായിരുന്നു ബാലൻ പറഞ്ഞു വെച്ചത്. ഇതിന് പിന്നാലെയാണ് പത്തനംതിട്ട സിപിഎമ്മും ഭഗവാൻ പൊറുക്കില്ലെന്ന് പറഞ്ഞു വെച്ചത്. ഇതും വിവാദമായി. ഇത്തരം വാദങ്ങൾ സിപിഎം പ്രത്യയശാസ്ത്രത്തിനെതിരാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടാണ് തിരുത്തൽ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ 14-ന് നടന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനമുണ്ടായി എന്നത് വ്യാജ പ്രചാരണമാണെന്ന വാദവുമായിട്ടാണ് സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ ശ്രമമെന്നും വിമർശിച്ചിരുന്നു. ആചാരപ്രകാരം 11:20-ന് ചടങ്ങുകൾ പൂർത്തിയായ ശേഷം 11:45-നാണ് മന്ത്രിയും വിശിഷ്ടാതിഥികളും സദ്യയുണ്ണാൻ ഇരുന്നതെന്നും സംഘപരിവാർ മാധ്യമങ്ങളാണ് വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നതെന്നും സിപിഎം ആരോപിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ആറന്മുളയിലെ വിവാദങ്ങളിൽ വിശദീകരണവുമായി സിപിഎം ജില്ലാ കമ്മിറ്റി പേജിൽ കുറിപ്പിട്ടത്. ഇതിലെ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന ഭാഗം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ചർച്ചയായിരുന്നു. തുടർന്നാണ് ഇന്നലെ പകൽ ഇതിൽ തിരുത്തു വരുത്തിയത്. സിപിഎമ്മിന്റെ ഈ വിഷയത്തിലെ ആദ്യ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു പച്ചക്കള്ളം കൂടി പൊളിച്ചെടുക്കുന്നു. ക്ഷേത്രാചാരങ്ങളെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പെരുകുകയാണ്. അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാരം ലംഘിച്ച് മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നാണ് പുതിയ ആരോപണം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ ശ്രമം. മുഖ്യ അതിഥിയായ ദേവസ്വം മന്ത്രിയടക്കം വിശിഷ്ടാതിഥികൾ രാവിലെ 10:30 ക്ഷേത്രത്തിലെത്തി. 11-നാണ് ചടങ്ങ് തുടങ്ങുക എന്ന് ഭാരവാഹികൾ അറിയിച്ചതിനെ തുടർന്ന് ദേവസ്വം ഓഫീസിൽ വിശ്രമിച്ചു. തുടർന്ന് 11 മണിയോടെ കൊടിമരച്ചുവട്ടിലെത്തി. 11:05-ന് അവിടെ വിഭവങ്ങൾ വിളമ്പി വള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു. പള്ളിയോട് സേവാസംഘം പ്രസിഡന്റ് KV Sambadevan ഉൾപ്പെടെ ഭാരവാഹികൾ സന്നിധരായിരുന്നു. തുടർന്ന് മേൽശാന്തി ശ്രീകോവിലിനുള്ളിൽ ഭഗവാന് സദ്യ നേദിച്ചു. 11:20-ന് ആ ചടങ്ങുകൾ പൂർത്തിയായി. തുടർന്ന് മന്ത്രിയും പള്ളിയോട് സേവാസംഘം ഭാരവാഹികളും വള്ളക്കടവിലെത്തി. പള്ളിയോടങ്ങൾ തുഴഞ്ഞെത്തിയ കരക്കാരെ ആചാരപരമായി വെറ്റില പുകയില നൽകി വരവേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. 11:45-നാണ് മന്ത്രിയും വിശിഷ്ടാതിഥികളും സദ്യ ഉണ്ണാനിരുന്നത്. വസ്തുത ഇതായിരിക്കെ ഭഗവാന് നേദിക്കുന്നതിന് മുമ്പ് മന്ത്രിക്ക് സദ്യ വിളമ്പിയെന്ന് ചില സംഘപരിവാർ മാധ്യമങ്ങളാണ് പ്രചരിപ്പിച്ചത്. അത് ഏറ്റെടുത്ത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ചിലരുടെ ശ്രമം. പള്ളിയോട് സേവാസംഘം പ്രസിഡന്റ് KV സാംബദേവന്റെയും മുഴുവൻ കമ്മിറ്റി അംഗങ്ങളുടെയും പൂർണ്ണമായ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി ഓരോ ചടങ്ങിലും പങ്കെടുത്തത്. ആരോപണം വന്നപ്പോൾ തന്നെ KV Sambadevan മാധ്യമങ്ങളോട് വസ്തുതകൾ വിശദീകരിച്ചതുമാണ്. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന് ഓർക്കുന്നത് നന്ന്. ഇങ്ങനെയായിരുന്നു ആദ്യ പോസ്റ്റ്. പിന്നെ ഈ പോസ്റ്റിൽ എഡിറ്റ് ചെയ്ത അവസാന ഭാഗം ആചാരലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല പൊറുക്കില്ലെന്ന് ഓർക്കുന്നത് നന്ന് എന്നുമായിരുന്നു കുറിച്ചിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ട്രോളായി മാറിയിരുന്നു. സിപിഎം സംസ്ഥാന നേതൃത്വവും വിഷയം ഗൗരവത്തിലെടുത്തിരുന്നു. വൈരുദ്ധാത്മിക ഭൗതികവാദം പറയുന്ന സിപിഎം രക്ഷപ്പെടാൻ വേണ്ടി ഭഗവാനെ കൂട്ടുപിടിച്ചു എന്ന ആക്ഷേപം ഉയർന്നതിനെ തുടർന്നാണ് കുറിപ്പ് തിരുത്തിയത്.